വനിതാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജോമോളെയും അനന്യയെയും ഒപ്പമിരുത്തിയായിരുന്നു റിപ്പോർട്ടിലെ ആരോപണങ്ങളെ സംഘടനാ നേതൃത്വം പ്രതിരോധിച്ചത്.
കടങ്കഥയുടെ ഉത്തരം ഏതാണ്ട് എനിക്ക് പിടികിട്ടി തുടങ്ങി.
കാസ്റ്റിംഗ് കൗച്ചും നടിമാരുടെ വാതിലിൽ മുട്ടുന്ന പ്രമുഖ താരങ്ങളും പിന്നെ പവർ ഗ്രൂപ്പും അടക്കം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകളെക്കുറിച്ച് സംഘടനയ്ക്ക് അറിവില്ലെന്നും ന്യായീകരണം.
ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാൽ മതി.
സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ മാധ്യമങ്ങളിലൂടെയാണ് കേൾക്കുന്നതെന്നും വ്യക്തിപരമായ അനുഭവങ്ങളില്ലെന്നും നടി ജോമോൾ പറഞ്ഞു.
ഒരു തള്ളയെ മേക്കപ്പ് പിടിച്ചു കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കുന്നു.
ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട്.
അളിയ ചെലവീതാ പോലെ അവൾക്കൊരു മോതിരട്ട് കൊടുക്കും.
പതിനേഴ് തവണ റീടേക്കിലൂടെ ഒരു ഷോട്ട് വീണ്ടും എടുക്കാൻ നിർബന്ധിക്കുന്ന നടനെ കുറിച്ച് പറയുന്നു. രാത്രികാലങ്ങളിൽ നടികളുടെ വാതിലിൽ മുട്ടുന്ന പ്രമുഖ താരങ്ങളുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. അപ്പോൾ ഈ ഇത് ഇവരൊന്നും ഈ പ്രമുഖരൊന്നും നിങ്ങളുടെ സംഘടനയിൽ ഉൾപ്പെടാത്തവരാണെന്നാണോ നിങ്ങൾ ഇപ്പോഴും പറയുന്നത്?
ജോമോളുടെ അനുഭവം പറയാൻ പറ്റുള്ളൂ, ജനറലി ഇത് പറയാൻ പറ്റില്ല.
തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്.
കേട്ടിട്ടുണ്ട്.
അപ്പൊ പിന്നെ ഇല്ലെന്ന് എങ്ങനെയാ പറയാൻ പറ്റുക?
പത്രത്തിൽ വന്നതല്ലേ കേട്ടിട്ടുള്ളൂ.
പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ളവർ വാർത്താ സമ്മേളനത്തിന് എത്തിയിരുന്നില്ല.
ഏതവനാണ് ഈ ആലിങ്ങനെ കെട്ടിപ്പിടിക്കാൻ പതിനേഴ് റീടേക്ക് എടുത്തത്?
കുറ്റക്കാർക്കെതിരെ കേസെടുത്ത് അന്വേഷിക്കണം. എന്നാൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിനെയോ കോടതിയോ സമീപിക്കാൻ സംഘടന ഇല്ല എന്നും ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വ്യക്തമാക്കുന്നു.
സംശയമൊന്നുമില്ലല്ലേ?
ഇറങ്ങിയിരിക്ക കുറച്ച് താടികൾ സിനിമ എടുക്കാൻ.
ജോമോൾ മറുപടി പറയേണ്ടത് അങ്ങനെയാണ്. ജോമോൾ ഇപ്പോൾ പറഞ്ഞത് എനിക്ക് അനുഭവമില്ലെന്ന്. എനിക്കെന്നല്ലല്ലോ പറയുന്നത്, അതൊരു ഇൻഡസ്ട്രിയെ പ്രതിനിധീകരിച്ചുകൊണ്ടേ പറയുന്നത്. ഇത്രയും നടിമാർ പരാതിപ്പെട്ടിരിക്കുന്നു, അപ്പൊ അങ്ങനെയാണോ മറുപടി പറയേണ്ടത്?
അതായത് അവസരങ്ങൾ ഉചിതമാണോ എന്ന് ഗുണിച്ചു നോക്കിയിട്ടേ പണിയാവൂ എന്ന്, അല്ലെങ്കിൽ ഇതുപോലുള്ള പണി കിട്ടും.
സ്ത്രീകൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം വിഷയങ്ങൾ നടക്കില്ലെന്നല്ലോ.
സുഹൃത്തെ, ഞങ്ങളുടെ സംഘടനയിൽ പരാതി കിട്ടിയാലല്ലേ ഞങ്ങൾ അറിയുള്ളൂ.
അറിയില്ല അല്ലേ? പൊട്ടങ്ങളി കളിക്കുന്നു റാസ്കൽ.
ഏതുണ്ട് ഈ രണ്ട് കോന്തന്മാര്?
ഇതിനകത്ത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരോടും ഞങ്ങള് ഹേമ കമ്മിറ്റി നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിച്ചു ചോദിച്ചപ്പം ആരും അറിഞ്ഞു.
നിങ്ങൾക്ക് നിങ്ങൾക്ക്
അല്ല, അല്ലെന്ന് പറയണേക്കോ, അങ്ങനെ സംസാരിക്കരുത്. ഇതൊരു വിഷയം എന്താണെന്നറിയോ? അവിടെയല്ല, അമ്മയില് അംഗങ്ങളായവർ പരാതിപ്പെട്ടാലേ നമ്മൾ അറിയുള്ളൂ.
ആരും പറഞ്ഞിട്ടില്ല.
അന്ന് പ്രസിഡന്റ് ഇന്നസെന്റ് ഏട്ടനാണ്.
സംഗതി സത്യ. ആ റിപ്പോർട്ട് കോടതിയിലെത്തിയാൽ എല്ലാരും അകത്തു പോകും.